So hello guys, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, കുറേ ആയി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറേ പറഞ്ഞാൽ കുറച്ചായി, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു ഗൈസ്. നമ്മൾ ഈ വീഡിയോ തന്നെ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ച രണ്ടാഴ്ചയായി. പക്ഷെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇപ്പോഴാണ്. കുറച്ച് തിരക്കായിരുന്നു, കുറച്ച് മോഡിൻ്റെ ബസ്സിൻ്റെ റിലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് തിരക്കിലായിരുന്നു. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യണവരൊക്കെ ആണെങ്കിൽ അറിയാം. അപ്പോൾ നമ്മളിന്ന് എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ, ഇൻസ്റ്റ ചെക്ക് ചെയ്തവർക്കറിയാം, നമ്മളിന്ന് zedone ഒന്ന് എടുക്കാൻ പോവുകയാണ് ഗൈസ്. ഏതാ zedone വെച്ചാൽ പഴയ മോഡലാണ്, ബി എസ് സിക്സ് ഒന്നുമല്ല, പുതിയ ഒന്നുമല്ല, സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. ആ അപ്പോൾ പിന്നെ നമ്മൾ അർബാനീൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അർബാനീൻ്റെ കണ്ടില്ലേ, ലിപ്പ് കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. അതേപോലെ ബാക്കിൽ എപ്പിക്സ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കണ്ടില്ലേ സൈഡൊക്കെ നല്ല റിഫ്ലക്ടർ റേറ്റ്, പിന്നെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ലിപ്പ് കയറ്റി, അതേമാതിരി ടോപ്പിൽ എപ്പിക്സ് എന്ന് എഴുതിയിട്ട് സെൻറ്ററിൽ ലൂക്കാന്നാണ് നമ്മുടെ എഡീഷൻ നെയിം. പിന്നെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ബെൻസിൻ്റെ ഗ്രില്ലാണ്. നമ്മൾ ആ അർബാനിയ എന്നുള്ള ഗ്രില്ല് കളഞ്ഞിട്ട് ബെൻസിൻ്റെ ഗ്രില്ലാക്കി. അപ്പോൾ നമ്മളിന്ന് എടുക്കാൻ പോണത് പറഞ്ഞാൽ ബി എസ് ഫോറിൻ്റെ zedone guys. സെക്കൻഡ് ഹാൻഡാണ്, കുഴപ്പമില്ലാത്ത നീറ്റ് കണ്ടീഷനുള്ള വണ്ടിയാണ്. അങ്ങനെ എന്താ പറയുക, തട്ടലും മുട്ടലൊന്നുമില്ല, നല്ല നീറ്റ് കണ്ടീഷനുള്ള വണ്ടിയാണ്. ഏകദേശം ഒരു ഒരു ലക്ഷത്തി സംതിങ് എന്തോ കിലോമീറ്റർ എന്തോ ഓടിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ നമ്മളിവിടെ ഒരു പമ്പിലാണ് നിൽക്കുന്നത്. ജസ്റ്റ് ഒന്ന് പെട്രോളും അടിക്കണം ഗൈസ്. നമുക്ക് മെല്ലെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാം. തൃശ്ശൂരാണ് നമ്മൾ പോണത്. തൃശ്ശൂർ എവിടെയാണ് പോകുന്നതെന്ന് എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല. അത് അവർ അവിടെ എത്തുമ്പോൾ എത്തിയിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു പത്ത് എൺപത് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ ഞങ്ങൾ വിടാം. ഇനിയിപ്പോൾ നമ്മൾ അർബാനിയിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ. ഇൻറ്റീരിയർ നമ്മളൊന്നും ചെയ്തിട്ടില്ല, എല്ലാം സ്റ്റോക്കാണ്. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല നീറ്റായിട്ട് ഒരുപാട് അലങ്കോലമൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി ഗൈസ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു പറയാനുള്ളൊരു ടച്ച് കിട്ടുന്നില്ല. കാരണം നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അറിയാലോ, എഡിറ്റിങ് ചെയ്യണവർക്ക് അറിയാലോ, നമ്മൾ അപ്പം പറയണതായിരിക്കില്ല നമ്മൾ വോയിസ് ഓവറിൽ പറയുമ്പോൾ. അതാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. അത് നല്ല മഴയാണ് ഗൈസ് ഇവിടെ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. അതുകൊണ്ട് നല്ല സൗണ്ടും ഉണ്ടാവും. നമ്മൾ പെട്രോളൊക്കെ അടിച്ച് ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇവിടെ നിന്ന് അങ്ങനെ വിടാം. നമ്മളിപ്പോൾ വീഡിയോയിലിപ്പോൾ കുറേ മിക്ക വീഡിയോയിലിപ്പോൾ നമ്മുടെ വീഡിയോ ഉള്ളത് ഫുൾ ബസ് എടുക്കണതിൻ്റെ തന്നെയായിരിക്കും ഗൈസ്. പക്ഷേ നമുക്ക് ട്രിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണല്ലോ നമ്മൾ ബസ് എടുക്കണത്. അത് വേറെ കാര്യം. എന്താ ബസ്സിൻ്റെ വീഡിയോ മാത്രം ഇടണുള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ ട്രിപ്പിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബസ് നമ്മൾ എടുത്ത പാടേ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ട് കയറ്റാൻ പോകും, സ്റ്റിക്കർ കടയ്ക്ക്. കാരണം ഇതിൽ വേറെ പണിയൊന്നും ചെയ്യാനില്ല, എല്ലാം പണിഞ്ഞ വണ്ടിയാണ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. നമുക്ക് ജസ്റ്റ് നല്ല സ്റ്റിക്കർ വർക്കിന് കയറ്റിയാൽ മാത്രം മതി. അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് കയറ്റാമെന്നുള്ള പ്ലാനിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഗൈസ്, നമുക്ക് എന്തായാലും ഇനി അവിടെ എത്താനാകുമ്പോൾ കാണാം. ഓക്കെ.
അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലം എത്തിക്കണു ഗൈസ്. നമ്മൾ ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും അങ്ങനെ കട്ട് ഫുള്ളായിട്ട് കാട്ടാണ്ടിരുന്നു കട്ട് ചെയ്തത്. കാരണം നല്ല ദൂരം ഉണ്ടല്ലോ, അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന ബോറും അടിക്കും. അതിൻ്റെ ഇടയിൽ ലൈറ്റായിട്ട് പാട്ട് കയറ്റാന്ന് വെച്ചാലും ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും അന്ന് വന്ന പോലെ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. ഇതിൻ്റെ ബാക്കിലാണ് വണ്ടി നിർത്തിയിട്ടിരിക്കണത്. ഞാൻ പിന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ ഫസ്റ്റ് നമുക്ക് വഴി തെറ്റി ഗൈസ്. നമ്മൾ ഫസ്റ്റ് പോയത് നേരെ അവിടെ കാണുന്ന പെട്രോൾ പമ്പിൻ്റെ, ഇവിടെ കാണില്ല, കുറച്ച് അങ്ങോട്ട് പോയാൽ അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, അവിടെയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയത്. അവിടെ എത്തിയപ്പോൾ പറഞ്ഞു അവർ അവിടെ നിന്ന് തിരിയണം, നിങ്ങൾ നമ്മളെയും കാട്ടി കടന്ന് പോയി പറഞ്ഞു. അങ്ങനെ തിരിച്ച് വന്നതാണ്. അതൊരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് അവർ പറയണത്. അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ അർബാനി ഇവിടെ നിൽക്കട്ടെ. അർബാനി സെറ്റായിട്ടുണ്ടല്ലോ ഗൈസ്, നല്ല നീറ്റിൽ തന്നെ നമ്മൾ പണിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ തന്നെയാണ്, നമ്മൾ നമ്മൾ തന്നെ കൺസെപ്റ്റ് ചെയ്താണ്, നമ്മൾ തന്നെ നമ്മുടെ രീതിയിൽ ചെയ്താണ്. ലിപ്പ് കാര്യങ്ങൾ ലൈറ്റ് എല്ലാം നമ്മൾ നമ്മുടെ സെറ്റപ്പ് ചെയ്താണ് ഗൈസ്. പിന്നെ അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ബസ്സിനെ കാണാൻ വേണ്ടി പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നിന്ന് നടക്കാതെ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണണ്ടല്ലോ ബസ് അവിടെ കിടക്കണത് കണ്ടില്ലേ. ഒരു നല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല നീറ്റ് കണ്ടീഷൻ. നമ്മൾ ബി എം ആർ എടുക്കാൻ മുമ്പ് എങ്ങനെയായിരുന്നു, നമുക്ക് സെക്കൻഡ് ഹാൻഡ് നമ്മൾ എടുക്കുന്ന വണ്ടിയെല്ലാം നമ്മൾ നല്ല നീറ്റ് കണ്ടീഷനുള്ള വണ്ടി തന്നെയായിരിക്കും. പിന്നെ അതേപോലെ ആ എന്താണ് നമ്മുടെ വണ്ടി zedone B S four model സെഡോണാണ്. ഒരു ഒരു ലക്ഷത്തി സംതിങ് എന്തോ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എന്നാലും ആ ഒരു ഇത് എന്താ പറയുക, അത്ര ഓടിയാന്ന് കണ്ടാൽ തോന്നില്ല ഗൈസ്. കാരണം അത്രയും നീറ്റിലാണ് കൊണ്ട് നടക്കുന്നത് അവർ. പിന്നെ ഒന്നാമത് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. പിക്സലാവട്ടെ, ഇൻറ്റീരിയർ, ക്യാബിന് കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഞാൻ ഒന്ന് ഫുള്ള് ചുറ്റി കാട്ടിത്തരാം. ഓക്കെ, കണ്ടില്ലേ, നല്ല വൃത്തി തന്നെ നമ്മൾ അല്ല നമ്മളല്ല സോറി അവർ പണി കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ അവർ പെട്ടെന്ന് അവർ വേറൊരു വണ്ടി എടുക്കാൻ വേണ്ടി അവർ ബി എസ് സിക്സിൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ വാങ്ങിയെന്നുള്ളൂ. കാരണം നമ്മുടെ ഒരു ബി എസ് ഫോർ ആയിട്ട് ഏത് വണ്ടിയുമില്ല, എല്ലാം ബി എസ് സിക്സാണ്. കണ്ടില്ലേ, നല്ല പിക്സൽ ലൈറ്റ് എല്ലാ ക്യാബിൻ ലൈറ്റ് കാര്യങ്ങളെല്ലാം നല്ല വൃത്തി തന്നെ പണിഞ്ഞിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യണവരാണെങ്കിൽ അറിയാം, നമ്മൾ സ്റ്റാലിനെ കൊടുത്തു ഗൈസ്. നമ്മൾ ഗരുഡനെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ എന്തോ ഒരു ഇത് വെച്ച് നമ്മൾ സ്റ്റാലിനെ തന്നെ കൊടുത്തു. ഇനിയിപ്പോൾ ഗരുഡൻ നമ്മൾ ഒന്നില്ലെങ്കിൽ കർണാടക രജിസ്ട്രേഷനിലേക്ക് മാറ്റും, ഇല്ലെങ്കിൽ നമ്മൾ വൈറ്റ് ആക്കും ഗൈസ്. വൈറ്റ് നമ്മൾ കളർ കോഡൊന്നും ആക്കില്ല, നല്ല നീറ്റിൽ നമ്മുടെ സ്ഫടിക സ്റ്റാലിൻ എങ്ങനെയാണ് അതേപോലെ നല്ല നീറ്റിൽ നമ്മൾ നമ്മുടെ ഗരുഡനെ സെറ്റാക്കുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ എന്തായാലും ഞാൻ ഈ ഇറങ്ങിയിട്ട് ചുറ്റും ഒന്ന് കാട്ടിത്തരാം ബസ്സിൻ്റെ. കണ്ടില്ല, ഇതാണ് നമ്മുടെ വണ്ടി. നല്ല നീറ്റ് കണ്ടീഷനിൽ ബാക്കിൽ വീൽ കപ്പ്, അതേപോലെ ബാക്കിൽ പിക്സലും കൂടി ഉണ്ട് ഗൈസ്. അത് ഞാൻ പറയാൻ മറന്നു. ബാക്കിൽ പിക്സൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം, നല്ല കാറ്റാണ്. അപ്പോൾ അതുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ആ അതവിടെ ചെറുതായിട്ടൊരു ചളിയാണോ അതോ ഒരു നെളുങ്ങലാണോ എന്നറിയില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് പുട്ടിയിടേണ്ടി വരും ഗൈസ്. പുട്ടിയിട്ട് ഉരച്ചാൽ ശരിയാവും, സീനൊന്നുമില്ല. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബസ്സിൻ്റെ സെറ്റപ്പ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇത് സ്റ്റിക്കർ വർക്കിന് കയറ്റാൻ കൊണ്ടുപോകണം, അതൊക്കെ തന്നെ പണിയുള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് പുട്ടി വിടേണ്ടി വരും. ഞാൻ ഈ ഇൻറ്റീരിയറും കൂടി കാട്ടിത്തരാം.
കണ്ടില്ലേ, ഇതാണ് ഇൻറ്റീരിയർ. പിന്നെ മോഡിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടെ നേരെ വണ്ടി എടുത്തിട്ട് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് വിടാം ഗൈസ്. കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ചേസ് കാര്യങ്ങളൊക്കെ എടുത്താൽ വീഡിയോ ചെയ്തിട്ടില്ല, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രകാശിലാണ് നമ്മൾ ഏതാ വണ്ടിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, മീൻസ് ഏതാണ് എ I T P ആണോ നോർമലാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊരു സർപ്രൈസ് ആയിരിക്കട്ടെ. അങ്ങനെ രണ്ട് ചേസിൻ്റെ എടുത്തിട്ടുണ്ട്. അത് പണി തീർന്നിട്ടില്ല, കുറച്ചും കൂടി കുറച്ചും കൂടി പറഞ്ഞാൽ കുറച്ച് നല്ലപോലെ വർക്കുണ്ട്, സ്ട്രക്ചർ ആയിട്ടുള്ളൂ. അതേപോലെ നമ്മൾ വേറെ രണ്ട് ബസ്സിൻ്റെ ഇതും കൂടി ചെയ്തിട്ടുണ്ട്. നമ്മൾ എ I T P ഒന്ന് മാഫിയും ഒന്ന് മാലിക്കും. അത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, എന്നാലും എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം തന്നെ ഇൻസ്റ്റയിലും I mean community പോസ്റ്റിലൊക്കെ നോക്കണവർക്ക് അതിൻ്റെയും വീഡിയോ എന്തായാലും വരുന്നതാണ്. അതേപോലെ നമ്മൾ പാക്കേജ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് പറഞ്ഞാൽ ഞാനും എൻ്റെ കൂടെ നമ്മുടെ ഒരു കൂട്ടുകാരനും കൂടി ചെയ്തതാണ് പാക്കേജ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം ഇൻസ്റ്റത്തെ. ആർക്കെങ്കിലും ഇത് കളിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചുമ്മാ പാക്കേജ് വേണമെന്നുണ്ടെങ്കിൽ ഒറിജിനൽ പാക്കേജ് അല്ല ഗൈസ്, ഓക്കെ, എന്നെ ഒറിജിനലാണ് പറഞ്ഞിട്ട് ആരും വരണ്ട, ജസ്റ്റ് ഗെയിമിൻ്റെ ഒരു രീതിയിലെടുക്കുക. ഓക്കെ, അങ്ങനത്തെ ഒരു രീതിയിൽ മാത്രം കണ്ടാൽ മതി. അപ്പോൾ പാക്കേജ് എല്ലാം ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം ഗൈസ്. നമ്മൾ കുറേ ട്രിപ്പ് കാര്യങ്ങളൊക്കെ ഇനിയും പോകാനുണ്ട്, എല്ലാം ഞാൻ വീഡിയോ ചെയ്യുക. ഇപ്പം നമ്മുടെ ബസ് എല്ലാം ട്രിപ്പിന് പോയിക്കണം. ആകെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ പുതിയ വണ്ടിയും പിന്നെ ഗരുഡയുണ്ട്, പിന്നെ ചാർലിയും ഉണ്ട്. ഈ മൂന്ന് ബസ്സപ്പം നമ്മുടെ കയ്യിലുള്ളൂ ഇപ്പം നിലവിൽ. പിന്നെ നമ്മുടെ പുതിയ ഓജസ് ഒന്ന് ട്രിപ്പിന് പോയി, ഒരു ഓജസും കൂടിയുണ്ട്, അത് ഞാൻ വർക്കിന് കയറ്റിയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പുതിയ രണ്ട് ബസ് മാഫി മാലിക്കും അവരും ട്രിപ്പ് പോയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.